നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശ്ലീഹാ നോമ്പിലെ 11-ാം ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുന്നത് ക്രിസ്തു ശിഷ്യരിൽ ഒരുവനായ തഥായിയെക്കുറിച്ചാണ്. നമ്മുടെ ധ്യാനത്തിന് ചിന്താവിഷയമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ പോരാളി എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ 22-ാമത്തെ വാക്യം, ഇസ്കരിയോത്തോവല്ലാത്ത യൂദ അവനോട്, കർത്താവേ, എന്ത് സംഭവിച്ചിട്ടാകുന്നു നീ ലോകത്തിനല്ല ഞങ്ങൾക്കത്രേ നിന്നെ വെളിപ്പെടുത്തുവാൻ പോകുന്നു എന്ന് ചോദിച്ചു. അധികമൊന്നും അറിയപ്പെടാത്ത കർത്താവിൻ്റെ അപ്പോസ്തലന്മാരിൽ ഒരുവനാണ് തഥായി. അദ്ദേഹത്തെക്കുറിച്ച് വളരെ കുറച്ച് പരാമർശങ്ങൾ മാത്രമേ നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ സാധിക്കുകയുള്ളൂ. യൂദ എന്നും തഥായിക്ക് പേരുണ്ടായിരുന്നതായി നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഇസ്കരിയോത്ത യൂദയിൽ നിന്ന് വേർതിരിക്കുവാൻ വേണ്ടി വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇസ്കരിയോത്താവ് അല്ലാത്ത യൂദ എന്നും ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ യാക്കോബിൻ്റെ സഹോദരനായ യൂദ എന്നും അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ യാക്കോബിൻ്റെ മകനായ യൂദ എന്നും ചേർത്തിരിക്കുന്നതായി നമുക്ക് കാണുവാനായി സാധ്യമായി തീരും. യഹൂദന്മാരുടെ ഇടയിലുള്ള പൊതുവായ ഒരു നാമമാണ് യൂദ എന്നത്. നമുക്ക് അനേക യൂദമാരെ വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് കാണുവാനായി സാധ്യമായി തീരും. തഥായി ജനിക്കുന്നത് കഫർന്നഹൂമിൽ ആണ് എന്ന് കരുതുന്നു. അദ്ദേഹം ചെറിയ യാക്കോബിൻ്റെ സഹോദരനാണ് എന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നു. തഥായിയുടെ മാതാവിൻ്റെ പേര് മറിയ എന്നും തഥായിയുടെ ദൈവിക വിളിയെപ്പറ്റി നാം ഒന്നും തന്നെ വേദപുസ്തകത്തിൽ നിന്ന് കാണുന്നില്ല. യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭ ഘട്ടത്തിൽ തന്നെ തഥായി യേശുവിൻ്റെ ശിഷ്യഗണത്തിൽ ഉൾപ്പെട്ടു എന്ന് നമുക്ക് പൊതുവെ കരുതാം. യേശു കർത്താവ് തൻ്റെ ശുശ്രൂഷയുടെ മുന്നോടിയായി അയച്ച 70 ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ തഥായിയും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം.
സമവീക്ഷണ സുവിശേഷങ്ങളിൽ തദായിയെപ്പറ്റി നമുക്ക് ഒന്നും ലഭ്യമല്ല. അപ്പോസ്തലന്മാരുടെ പട്ടികയുടെ കൂട്ടത്തിൽ ആ പേര് കാണാം എന്നല്ലാതെ അധികമൊന്നും നമുക്ക് സമവീക്ഷണ സുവിശേഷങ്ങളിൽ നിന്ന് ലഭ്യമല്ല. എന്നാൽ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ തദായി യേശുവിനോട് ഒരു ചോദ്യം ചോദിക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്ത്യത്താഴത്തിന് ശേഷം കർത്താവ് തൻ്റെ ശിഷ്യന്മാരുമായി സംഭാഷണത്തിൽ ഏർപ്പെട്ടിരുന്ന സമയത്താണ് തദായി യേശുവിനോട് ഇത് ചോദിക്കുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ നമുക്കിത് കാണുവാനായി സാധിക്കും. അവിടെ നാം വായിക്കുന്നത്, ഇസ്കരിയോത്താവല്ലാത്ത യൂദ അവനോട്, ക്രിസ്തുവിനോട് ഒരു ചോദ്യം ചോദിക്കുന്നതാണ്. ഈ ചോദ്യം ചോദിക്കുവാനായി കാരണമെന്ന് പറയുന്നത്, യേശുവും ശിഷ്യന്മാരും പെസഹ ഭുജിച്ച ശേഷം തനിക്ക് നേരിടുവാനുള്ള കഷ്ടതകളെക്കുറിച്ചും താൻ ആരെന്നതിനെക്കുറിച്ചും ശിഷ്യന്മാരോട് സംസാരിക്കുന്നുണ്ട്. ആ സംഭാഷണ മധ്യേ യേശുവിൻ്റെ പ്രഭാഷണം വേണ്ടും വണ്ണം മനസ്സിലാക്കുവാൻ സാധിക്കാതെയാണ് തഥായി ഈ ചോദ്യം ചോദിച്ചത് എന്ന് നമുക്ക് അനുമാനിക്കാം. തദായിയും എരിവുകാരുടെ കൂട്ടത്തിൽ പെട്ട ഒരുവൻ ആയിരുന്നുവെന്ന് നമുക്ക് വ്യക്തമായി അനുമാനിക്കാം. ചില പുരാതന രേഖകളിൽ നിന്ന് നമുക്കിത് മനസ്സിലാക്കുവാനും സാധ്യമായി തീരും. അവനെ സംബന്ധിച്ചിടത്തോളം യേശു രാജാവായി വെളിപ്പെടും എന്ന പ്രതീക്ഷ ഉള്ളവൻ ആയിരുന്നു. അവൻ യേശുവിൻ്റെ രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കുന്നതിനെപ്പറ്റി ചിന്തിച്ചുണ്ടായിരിക്കാം. രാഷ്ട്രീയപരമായ ഒരു പ്രതീക്ഷ ആയിരുന്നു അത്. എന്നാൽ യേശുവിൻ്റെ വാക്കുകൾ അവൻ്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായുള്ളതാണ് എന്നവൻ തിരിച്ചറിയുകയാണ്. എന്നെ സ്നേഹിക്കുന്നവനെ പിതാവ് സ്നേഹിക്കുന്നു, ഞാനും അവനെ സ്നേഹിച്ച് എന്നെ തന്നെ വെളിപ്പെടുത്തും എന്ന കാര്യം അവനിൽ ഏറെ സംശയം ജ്വലിപ്പിക്കുന്നുണ്ട്. തദായെ സംബന്ധിച്ചിടത്തോളം ഈ ചോദ്യം ചോദിക്കുവാനുള്ള പ്രധാന കാരണം അവൻ്റെ ഭൗതികമായ കാഴ്ചപ്പാടാണ്. എന്നാൽ കർത്താവ് അവൻ്റെ കാഴ്ചപ്പാടിനെ വ്യതിയാനം വരുത്തുന്നുണ്ട് തൻ്റെ മറുപടിയിലൂടെ. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വസിക്കും. എന്നെ സ്നേഹിക്കാത്തവൻ എൻ്റെ വചനം പ്രമാണിക്കുന്നില്ല. നിങ്ങൾ കേൾക്കുന്ന വചനം എൻ്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റെ അത്രേ. ഇതിലൂടെ ക്രിസ്തു താൻ തഥായിയെയും എല്ലാവരെയും സ്നേഹിക്കുന്നുവെന്നും താൻ സ്നേഹിക്കുന്നവർക്ക് നൽകുന്ന ആത്മീക അനുഗ്രഹങ്ങളെക്കുറിച്ചും അവൻ ഗ്രഹിക്കുന്നുണ്ട്. അപ്രകാരം തദായിയുടെ കാഴ്ചപ്പാടിൽ സമൂലമായ ഒരു രൂപാന്തരം സംഭവിക്കുകയാണ്. അതിനുശേഷം തദായിയെക്കുറിച്ച് നമുക്ക് അധികമൊന്നും വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. തദായിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് പുതിയ നിയമം നിശബ്ദമാണ്. എന്നാൽ പാലസ്തീൻ, എഡേസ, ലിബിയ, അൽമേനിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ തദായി സുവിശേഷം അറിയിച്ചിരുന്നുവെന്ന് ആദ്യകാലം മുതൽ പാരമ്പര്യം നിലനിന്ന് പോരുന്നു. പേർഷ്യയിലെ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിനിടയിൽ അദ്ദേഹം രക്തസാക്ഷിയായി എന്ന് പാരമ്പര്യം പറയുന്നുണ്ട്. പേർഷ്യയിലെ സുവാസ്നി എന്ന പട്ടണത്തിൽ അപ്പോസ്തലനായ ശീമോനോടൊപ്പം തദായും രക്തസാക്ഷിയായി എന്നാണ് പാരമ്പര്യം പറയുക. യൂദാ തദായിയെ പിടിച്ചുകെട്ടുകയും ഒരു വടികൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. മർദ്ദനമേറ്റ് അവശനായ തദായിയുടെ ശിരസ് ഒരു മഴുകൊണ്ട് വെട്ടിമാറ്റി എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുക. മനുഷ്യത്വത്തിൻ്റെ പാതയിൽ അടിയുറച്ചു നിന്ന് ദൗത്യ നിർവഹണത്തിൻ്റെ ശക്തി ജീവിതത്തിലൂടെ തെളിയിച്ച അപ്പോസ്തലനാണ് യൂദാ തദായി. ആദിമ വിശ്വാസികളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നതിന് യൂദയ്ക്ക് കഴിഞ്ഞു. വിശ്വാസത്തിനു വേണ്ടി പോരാടണമെന്ന് ഉപദേശിച്ചുകൊണ്ട് വിശുദ്ധ യൂദാശ്ലീഹ പൗരസ്ത്യ സഭയ്ക്കായി എഴുതിയതാണ് പുതിയ നിയമത്തിലുള്ള യൂദയുടെ ലേഖനം എന്ന് പൊതുവിൽ വിശ്വസിക്കപ്പെടുന്നു. ക്രിസ്തുവിന് വേണ്ടി അടിയുറച്ചു നിന്ന് തൻ്റെ ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെ ക്രിസ്തുവിനായി ജീവിച്ച് മരിച്ചവനാണ് യൂദാ തദായി. നാം ശ്ലീഹാ നോമ്പ് കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതവും അപ്രകാരം ക്രിസ്തുവിൽ അടിയുറച്ചതായി തീരണം. വിശ്വാസ പാതയിൽ തളർന്നു പോകാതെ ക്രിസ്തുവിനോട് ചേർന്ന് ജീവിച്ച് അനുഗ്രഹീതരായി തീരുവാൻ ഈ നോമ്പ് കാല അനുഭവങ്ങൾ നമ്മളെ ശക്തീകരിക്കുമാറാകട്ടെ. അതിന് ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമീൻ.